എല്ലാവർക്കും നമസ്കാരം. Shakthibodhi Gurukulam എല്ലാ മതവേദ ഗ്രന്ഥങ്ങളുടെയും സാരാംശത്തെ അതിൻ്റെ പ്രത്യേകതകളോടുകൂടി ബഹുമാനിക്കുന്ന ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മുഹമ്മദ് നബിയുടെ ജന്മദിനാചരണം ലോകമെമ്പാടും ആഘോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നബിദിനാചരണ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പാകെ എത്തിയിരിക്കുന്നത്. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ നബി ദിനാചരണ സന്ദേശം നൽകുവാൻ പോവുകയാണ്. എല്ലാവർക്കും എൻ്റെ നബിദിനാശംസകൾ. ശക്തിബോധി ഗുരുകുലത്തിൻ്റെയും നബിദിനാശംസകൾ. മുഹമ്മദ് നബി എന്ന് പറയുന്നത് ലോകത്തെ ഒരേ ഒരു മഹാനാണ് എന്ന അഭിപ്രായം എന്തായാലും ഞങ്ങൾക്കില്ല. പക്ഷേ ലോകത്ത് ഉണ്ടായിട്ടുള്ള മാർഗദർശകരായ മഹാത്മാക്കളിൽ തീർച്ചയായും ഏറ്റവും ഗണനീയനായ ഒരു വ്യക്തി എന്ന നിലയിൽ മുഹമ്മദ് നബിക്കുള്ള ചരിത്രപരമായ സ്ഥാനം ഞങ്ങൾ അങ്ങേയറ്റം ആദരവോടുകൂടി ഉൾക്കൊള്ളുന്നു. മുഹമ്മദ് നബിയുടെ ജീവിതത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്ന ഒരു അന്താരാഷ്ട്ര ദേശീയ സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. അന്താരാഷ്ട്ര ദേശീയ സാഹചര്യം എന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ യമനെ പ്രതി, സിറിയയെ പ്രതി, ഇറാഖിനെ പ്രതി, പാകിസ്ഥാനെ പ്രതി, ബംഗ്ലാദേശിനെ പ്രതി, അതുപോലെ താലിബാൻ്റെ പ്രവർത്തനങ്ങളെ പ്രതി, മുസ്ലിം ബ്രദർഹുഡിൻ്റെ പ്രവർത്തനങ്ങളെ പ്രതി, ഫലസ്തീനെ പ്രതി, ഹമാസിനെ പ്രതി ഒക്കെ തന്നെ ലോകത്തെ എവിടെയൊക്കെ കുഴപ്പമുണ്ടോ അവിടെയൊക്കെ മുസ്ലിമുണ്ട്. എല്ലാ മുസ്ലിമിൻ്റെ ഉള്ളിലും ഒരു മുഹമ്മദ് ഉണ്ട്. അതുകൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ പ്രശ്ന കാരണം മുഹമ്മദ് നബിയാണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ അവതരണങ്ങൾ വളരെ മ്ലേച്ഛമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആധുനിക ഇന്ത്യയുടെ ഹിന്ദുത്വ രാഷ്ട്രീയ ഭരണാധികാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരം കുപ്രചാരണങ്ങൾക്ക് വലിയ പ്രസക്തിയും പ്രാധാന്യവും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ബഹുഭാര്യത്വം മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കാനായിട്ട് പലരും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് ഈ ബഹുഭാര്യത്വം എന്ന് പറയുന്നത്. ബഹുഭാര്യത്വം ശ്രീകൃഷ്ണനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദശരഥ മഹാരാജാവ് എന്ന് പറയുന്ന രാമൻ്റെ അച്ഛനും ബഹുഭാര്യനായിരുന്നു. യാജ്ഞവൽക്യൻ എന്ന് പറയുന്ന ഉപനിഷത്തിലെ ബൃഹദാരണ്യകോപനിഷത്തിലെ മഹർഷിയും ബഹുഭാര്യനായിരുന്നു. അതുപോലെ ശ്രീമുരുകൻ ബഹുഭാര്യനാണ്, രണ്ട് ഭാര്യമാരുണ്ട് എന്നാണ് ഐതിഹ്യങ്ങളും പുരാണങ്ങളും പറയുന്നത്. അതുപോലെ ഇങ്ങനെ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ സംസ്കാരത്തിന് തീർത്തും അപരിചിതമായ ഒന്നാണ് ബഹുഭാര്യത്വം എന്ന് നമുക്ക് പറയാനാവില്ല. ബഹുഭാര്യത്വം എല്ലാ സമൂഹങ്ങളിലും ഉണ്ടായിരുന്നു, എല്ലാ സംസ്കാരങ്ങളിലും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും മുഹമ്മദ് നബിയുടെ ജീവിത ശൈലിയിലും ഈ ബഹുഭാര്യത്വം വന്ന് കൂടിയിട്ടുണ്ട്. അത് ഒരു കാര്യം. അപ്പോൾ ബഹുഭാര്യത്വം എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ മാത്രം ഒരു മ്ലേച്ഛകരമായ സ്വഭാവമാണ് എന്ന രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നത് തെറ്റാണ്. പിന്നെ ഈ ബഹുഭാര്യത്വം ഇന്നത്തെ ജീവിതശൈലിയിൽ അഭികാമ്യമാണ് എന്ന് കരുതുന്ന മുസ്ലിങ്ങൾ വളരെ കുറവാണ്. വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു മുസ്ലിമും ആധുനിക കാലഘട്ടത്തിൽ രണ്ട് ഭാര്യമാരോ നാല് ഭാര്യമാരോ തങ്ങൾക്കുണ്ടാകണം എന്ന രീതിയിൽ വിചാരിച്ച് പ്രവർത്തിക്കുകയോ ആചരിക്കുകയോ ചെയ്യുന്നതായിട്ട് അറിവില്ല. ഒരുപാട് മാറ്റങ്ങൾ കാലോചിതമായിട്ട് എല്ലാ മതങ്ങളിലും എല്ലാ സമുദായങ്ങളിലും എന്ന പോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബഹുഭാര്യത്വത്തിൻ്റെ അളവ് മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾക്കിടയിൽ, മനുഷ്യർക്കിടയിൽ കുറഞ്ഞു വരികയാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഇതൊക്കെ പരിഗണിക്കാതെ ഈ മുഹമ്മദ് നബി ബഹുഭാര്യനാണ്, അത് ഏറ്റവും മ്ലേച്ഛമായ കാര്യമാണ് എന്ന് ഏകപക്ഷീയമായി പറഞ്ഞു പോകുന്ന ഒരു പ്രവണത ഉണ്ട്. ആ പ്രവണത അപലപനീയമാണ്. ഒട്ടും ഒരു വിശകലനാത്മകമായിട്ടുള്ള ചരിത്ര പഠനത്തിനോ വ്യക്തിത്വ പഠനത്തിനോ അഭികാമ്യമായൊരു രീതിയും അല്ല. പിന്നെ മറ്റൊരു കാര്യം, മുഹമ്മദ് നബിയുടെ ഇതിനെപ്പറ്റി യുദ്ധങ്ങൾക്ക് കാരണമായി. വാളെടുക്കുന്നു, വാളെടുത്ത് യുദ്ധം ചെയ്യുന്നു, യുദ്ധം ചെയ്യിപ്പിക്കുന്നു.
മതം മാറിയവരെ വെട്ടിക്കൊല്ലുന്നു, മതത്തിന് മതത്തിനെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരെ നശിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരു വാദങ്ങൾ ഉണ്ട്. അതും എല്ലാ മതങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്. പിടിവാദം സ്വഭാവമാവുന്ന എല്ലാ മതങ്ങളിലും ഈ പ്രവണതയുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ശൈവശാക്തേയന്മാർ തമ്മിൽ ഭയങ്കര സംഘടനകളുണ്ടായിരുന്നു. ശൈവശാക്തേയന്മാർ തമ്മിലുണ്ടായിരുന്ന സംഘടനകളേക്കാൾ കൂടുതൽ വൈഷ്ണവ ശൈവ സംഘടനകൾ കൂടുതലുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ ഒത്തുതീർപ്പിലെത്തി പരിഹരിക്കപ്പെട്ടു പോയി എന്നുള്ളത് വേറൊരു വിഷയമാണ്. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് വേറൊരു വിഷയമാണ്. പക്ഷേ ഇവിടെ സംഘടനകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ദ്വൈതിയും അദ്വൈതിയും തമ്മിൽ ഒരു ചർച്ച വെച്ച് നോക്കൂ, ചർച്ച അവസാനിക്കില്ല, ചർച്ച അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഈ ചർച്ചയ്ക്ക് ഒരു പ്രായോഗിക രൂപം ഉണ്ടാവുകയാണെങ്കിൽ അദ്വൈതിയുടെ വിചാരം ദ്വൈതിയില്ലാത്തൊരു ലോകം ഉണ്ടാവണം എന്ന് തന്നെയാണ്. ദ്വൈതിയുടെ വിചാരം അദ്വൈതി ഇല്ലാത്ത ഒരു ലോകം ഉണ്ടാവണം എന്ന് തന്നെയാണ്. എന്ന് എന്ന് വെച്ചാൽ അദ്വൈതിയെ കീഴടക്കി ദ്വൈതി ആധിപത്യം നേടണമെന്നാണ്, ദ്വൈതിയെ കീഴടക്കി അദ്വൈതി ആധിപത്യം നേടണമെന്നാണ്. ഇത്തരം സംഘടനകൾ എല്ലാ ദിക്കിലും ഉണ്ട്. ഈ സംഘടനകൾക്ക് പക്ഷേ ഒരു അന്തർദേശീയ സംഘടിത മുഖം ഉണ്ടായി എന്നുള്ളതാണ് ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള ചരിത്രപരമായ പ്രത്യേകത. ഒരു കൂട്ടായ്മയുണ്ട്, ഒരു അന്തർദേശീയ സ്വഭാവമുണ്ട് മുസ്ലിം ആക്ടിവിസത്തിന് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ മുസ്ലിം ആക്ടിവിസത്തിന് അങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ മുഹമ്മദ് നബി ഇന്നത്തെ മുസ്ലിങ്ങളുടെ പ്രവർത്തനങ്ങളാൽ വിമർശിക്കപ്പെടുന്നു. ഇപ്പോൾ താലിബാനെ ചൂണ്ടിക്കാട്ടി മുസ് മുഹമ്മദ് നബിയെ വിമർശിക്കുന്ന പ്രവണതകൾ ഉണ്ടാവുന്നു. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ട് മുഹമ്മദ് നബി ഇത്രയേറെ ആളുകൾക്ക് ചിന്താവിഷയമായി ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആ വിഷയം ചിന്തിക്കുമ്പോൾ അതിന് കാരണം അദ്ദേഹം ഏറെ കല്യാണം കഴിച്ചതോ വാളെടുത്തതോ മാത്രമാണ് എന്ന് പറയാൻ ആവില്ല. അപ്പോൾ മുഹമ്മദ് നബിയെ വിമർശനാത്മകമായിട്ട് പഠിക്കുന്നവർ വിമർശിക്കുക, വിമർശിക്കേണ്ടതുണ്ട്. ഏത് മഹാത്മാവും ജനാധിപത്യ വ്യവസ്ഥയിൽ വിമർശനാതീതനല്ല. രാമനായാലും കൃഷ്ണനായാലും മുഹമ്മദായാലും ബുദ്ധനായാലും അംബേദ്കർ ആയാലും ഗാന്ധി ആയാലും, അതുപോലെ തന്നെ ഗോൾവൾക്കർ മഹാത്മാവൊന്നുമല്ല, പക്ഷേ ഗോൾവൾക്കറോ വീരസവർക്കറോ ആരാണെങ്കിലും വിമർശനാതീതരല്ല. എല്ലാവരും വിമർശിക്കപ്പെടണം. ആ നിലയിൽ മുഹമ്മദ് നബിയും വിമർശിക്കപ്പെടണം. വിമർശനാത്മകമായിട്ട് തന്നെയാണ് മുഹമ്മദ് നബിയെ ഒരു ജനാധിപത്യ സമൂഹം പഠിക്കേണ്ടത്. പക്ഷേ അങ്ങനെ പഠിക്കുമ്പോൾ അദ്ദേഹത്തെ മ്ലേച്ഛമായി അധിക്ഷേപിക്കുന്നതിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുത്ത് കാണിക്കാതെ മുഹമ്മദ് നബി എന്തുകൊണ്ട് ഇത്രയും ആളുകൾക്ക് ചിന്താവിഷയമായി വൈകാരികമായ ഒരു പ്രചോദനമായി വർത്തിച്ചിരിക്കുന്നു എന്നതുകൂടി കണ്ടെത്താൻ എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. ഏകപക്ഷീയത ഏത് കാര്യത്തിലാണെങ്കിലും അപകടമാണ്. അത് മനുഷ്യ സംസ്കാരത്തെയും മനുഷ്യൻ്റെ ഇടപെടലുകളെയും മനുഷ്യൻ്റെ സമൂഹത്തെയും നന്നാക്കുകയല്ല, നശിപ്പിക്കുകയാണ് ചെയ്യുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ നബിദിന സന്ദേശത്തിന് വിരാമമിടുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.